ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വാലറ്റിൻ്റെ ഡീറ്റെയിൽസും കൂടാതെ നിങ്ങൾക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ബിസിനസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓൺ സ്റ്റോക്ക് വെക്കാതെ, അതായത് കയ്യിൽ സ്റ്റോക്ക് വെക്കാതെ തന്നെ നിങ്ങൾക്ക് ഒരു വരുമാനം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ വാലറ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇത് ഫോക്സ് ലെതർ നെയിം വാലറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് സെവൻ കളേഴ്സ് അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നെയിമും കൂടാതെ ഒരു ചാം ലിസ്റ്റ് അവൈലബിൾ ആണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചാമും സെലക്ട് ചെയ്യാം. ഒന്നിലധികം ചാം സെലക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ വാലറ്റിൻ്റെ റേറ്റ് വരുന്നത് four fifty free shipping all over ഇന്ത്യയാണ്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ചാം ആ ലിസ്റ്റിൽ നിന്ന് തന്നെ വീണ്ടും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു ഫോർട്ടി റുപ്പീസ് കൂടെയും വരുന്നതാണ്. ഇത് മാത്രമല്ല, നമ്മുടെ അടുത്ത് സ്കെച്ച് വാലറ്റും അവൈലബിൾ ആണ്. സ്കെച്ച് വാലറ്റിൻ്റെ റേറ്റ് വരുന്നത് five fifty free shipping all over ഇന്ത്യയാണ്. ഇത് നമ്മളുടെ അടുത്ത് ഓഫർ ടൈമിലുള്ള റേറ്റ് അല്ല പറയുന്നത്, ഇത് ഓഫർ ഇല്ലാത്ത ടൈമിൽ വരുന്ന റേറ്റാണ്. നമ്മളിപ്പോൾ ക്രിസ്മസിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ.